അപ്പോൾ എന്താണ് ഈ പുതിയ ഉടമ്പടി? ഞാൻ പറഞ്ഞില്ലേ, യഹൂദന്മാർ ദൈവവുമായുള്ള ബന്ധത്തിൽ നിന്ന് തെറ്റിപ്പോയിരിക്കുന്നു. ദൈവം അവരെ വിട്ടുപോയി. ദൈവ സാന്നിധ്യം അവരുടെ ആലയത്തിനകത്തില്ല. അവർ ചെതറിപ്പോയി. ആ ചെതറിക്കിടക്കുന്ന അവസ്ഥയിൽ പല നാടുകളിലും ബാബിലോൺ സാമ്രാജ്യത്തിൻ്റെ കീഴിൽ അവർ ചെതറിക്കിടക്കുന്ന അവസ്ഥയിൽ അവർക്ക് ആകെ ഉണ്ടായിരുന്നത് ഈ ന്യായപ്രമാണത്തിൻ്റെ 5 പുസ്തകങ്ങളെന്ന് പറയുന്ന തൗറ എന്ന് പറയുന്ന ഗ്രന്ഥങ്ങളും പിന്നെ പ്രവാചകന്മാരുടെ പുസ്തകങ്ങളും പിന്നെ സങ്കീർത്തനങ്ങളും. അതെല്ലാം വായിച്ച് അവർ ചെറിയ ചെറിയ കൂട്ടായ്മകളിൽ കൂടി വന്നു. ആ കൂട്ടായ്മകളെയാണ് സിന്നഗോഗ് എന്ന് വിളിക്കുന്നത്. സിന്നഗോഗ് എന്ന് പറഞ്ഞാൽ കമ്മിങ് ടുഗെദർ, ഒരുമിച്ച് കൂടി വരുന്ന സ്ഥലം, അസംബ്ലി എന്നൊക്കെ പറയില്ലേ, അതാണ് സിനഗോഗ്. അപ്പോൾ സിനഗോഗിനകത്ത് ഇവരെല്ലാവരും കൂടെ കൂടി വരും. ഇവർ ഈ ന്യായപ്രമാണത്തിൻ്റെ ഗ്രന്ഥങ്ങളായിരിക്കുന്ന തൗറ, ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ, സംഖ്യ, ആവർത്തനം, ഇതിൽ നിന്ന് ഒരു സെക്ഷൻ വായിക്കും, സങ്കീർത്തനത്തിൽ നിന്നൊരു സെക്ഷൻ വായിക്കും, പ്രവാചകന്മാരിൽ നിന്നൊരു സെക്ഷൻ വായിക്കും. അങ്ങനെ വായിച്ച ശേഷം ഇവരെല്ലാവരും കൂടെ പ്രാർത്ഥിച്ചിട്ട് പിന്നെ പിരിയും. ഇതൊക്കെയാണ് അവരുടെ പ്രധാനപ്പെട്ട പ്രവൃത്തി ഉണ്ടായിരുന്നത്. പിന്നെ ഇവരെല്ലാവരും അവരുടെ സാമ്പത്തികത്തിൽ നിന്ന് ഒരു ഭാഗം അവർ ദൈവത്തിൻ്റെ പ്രവൃത്തിക്ക് വേണ്ടി മാറ്റിവെക്കും. ആ സാമ്പത്തികം ദരിദ്രർക്കും വിധവമാർക്കും അനാഥർക്കും അവരുടെ സമൂഹത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടും. പിന്നീട് ബാക്കിയുള്ളത് ദൈവാലയത്തിൽ ശുശ്രൂഷ വരുമല്ലോ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ, അതിനു വേണ്ടി മാറ്റപ്പെടും. അങ്ങനെയൊക്കെ അവരിങ്ങനെ ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു രാജാവ് മേദ്യ പേർഷ്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബാബിലോൺ സാമ്രാജ്യത്തിൻ്റെ ആ അധികാരം മാറിപ്പോയി. മേദ്യ പേർഷ്യ എന്ന് പറയുന്ന ഒരു സാമ്രാജ്യം പിന്നെ ഈ ലോകത്തിലെ പ്രഭുവായിട്ട് വാഴുകയാണ്. അവരുടെ കീഴിലാണ് യഹൂദന്മാരൊക്കെ. അവരൊക്കെ ചെതറിപ്പോയ പല പല സ്ഥലങ്ങളിലാണ് കിടക്കുന്നത്. ആ മേദ്യ പേർഷ്യയിലെ ഒരു അധികാരി, ഒരു രാജാവ് പറഞ്ഞു, യഹൂദന്മാർക്ക് അവരുടെ ദൈവത്തെ തിരിച്ചു പോയി ആരാധിക്കാം. അങ്ങനെ അവർ തിരിച്ചു വന്നു. ഇന്നിപ്പോൾ ഡൊണാൾഡ് ട്രംപ് വളരെയധികം യഹൂദന്മാരെ ഫേവർ ചെയ്യുകയും അവർക്ക് അവരുടെ സ്ഥലത്തേക്ക് തിരിച്ചു വരാനും അവിടെ ആരാധനാലയം സ്ഥാപിക്കാനും അവർക്ക് അവരുടേതായിട്ടുള്ള രീതിയിൽ ജീവിക്കാനുമുള്ള ഒരു പൂർണ്ണമായിട്ടുള്ളൊരു പിന്തുണ കൊടുക്കുന്നത് പോലെ കോരേശ് എന്ന് പറയുന്ന മേദ്യ പേർഷ്യയിലെ ഒരു രാജാവ് അവനും യഹൂദന്മാർക്ക് തിരിച്ച് അവരുടെ സ്ഥലത്തേക്ക്. അപ്പോൾ അവരുടെ സ്ഥലത്ത് ഓൾറെഡി വേറെ ആളുകൾ താമസിക്കുകയാണ്. അത് നമ്മുടെ അറബികളൊന്നുമല്ല കേട്ടോ, പലസ്തീൻകാരൊന്നുമല്ല. ആ സമയത്ത് അവിടെ താമസിക്കുന്നത് ശമരിയക്കാരെന്ന് പറയുന്ന ഒരു കൂട്ടരാണ്. യഹൂദന്മാർ തന്നെ അന്യജാതികളുമായിട്ട് അവർ വിവാഹമൊക്കെ കഴിച്ചിട്ട് വേറൊരു ജാതിയായി അവർ തീർന്നിരിക്കുക. അങ്ങനെയുള്ള കൂട്ടർ അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവർ തിരിച്ചു വരുന്നത്. ഇവർ തിരിച്ചു വരുമ്പോൾ യുദ്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അവർ ആ സ്ഥലം തിരിച്ചു പിടിച്ചു. സ്ഥലം തിരിച്ചു പിടിച്ച ശേഷം അവിടെ അവർ ദൈവാലയം സ്ഥാപിച്ചു. ദൈവാലയം സ്ഥാപിച്ചു. അവരുടെ ബൈബിള്, അവരുടെ യഹൂദന്മാരുടെ പുസ്തകം അവർ വായിക്കുന്നുണ്ട്. അവർ ചെറിയ ചെറിയ അവരുടെ പ്രാർത്ഥനാ മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ കിടക്കുന്ന തിരിച്ചു വരാത്ത യഹൂദന്മാരുണ്ടല്ലോ, അവരുടെ ഇടയിൽ സിനഗോഗ് എന്ന് പറയുന്ന സിസ്റ്റം അവിടെ ഓൾറെഡി നടക്കുന്നുണ്ട്.
ചെറിയ ചെറിയ പ്രാർത്ഥനാ മീറ്റിങ്ങുകൾ അവർ നടത്തും. അതിന് ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ സിനഗോഗ് സ്റ്റാർട്ട് ചെയ്യാൻ തക്ക രീതിയിലുള്ള ആളുകളുടെ സംഖ്യ ഉണ്ടാവില്ല. സിനഗോഗ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഒരു 10 യഹൂദ പുരുഷന്മാരെങ്കിലും വേണം. അപ്പോൾ 10 യഹൂദ പുരുഷന്മാർ പോലും ഇല്ലാത്ത സ്ഥലങ്ങളുണ്ടാവും. ആ സ്ഥലങ്ങളിൽ അവർ ചെറിയ പ്രാർത്ഥനാ കൂട്ടങ്ങൾ സ്ഥാപിക്കും. അതിനെ പ്രോസുക്കെ എന്നാണ് പറയുക, പ്രാർത്ഥനയ്ക്ക് വേണ്ടിയുള്ള സ്ഥലം. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളും സിനഗോഗും ഒക്കെ ആയിട്ട് ഇവർ ഈ ആലയവും ആലയത്തിൻ്റെ സിസ്റ്റം ഒന്നുകൂടെ അവർ ശുദ്ധീകരിച്ചെടുത്ത് ഡെവലപ്പ് ചെയ്ത് ആ രീതിയിൽ അവരിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കർത്താവായ യേശു ക്രിസ്തു ജനിക്കുന്നത്. ദൈവം മുന്നമേ നിശ്ചയിച്ച പ്രകാരമുള്ള സമയത്ത് ദൈവം മനുഷ്യനായി ഭൂമിയിലേക്ക് ഇറങ്ങി വരികയാണ്. കർത്താവ് പറഞ്ഞില്ലേ, ഞാൻ ആ യഹോവ എന്ന് പറയുന്ന ദൈവം, ഞാൻ ദാവീദ് ഗോത്രത്തിലെ ഒരു മെസ്സിയായിട്ട് നിങ്ങളുടെ ഇടയിലേക്ക് ഞാൻ തന്നെ വരും, ഞാൻ തന്നെ നിങ്ങളെ രക്ഷിക്കാനായിട്ട് വരും. യെശയ്യാവ് കൂടെ ദൈവം സംസാരിക്കുന്ന ഒരു വചനമാണ്. ദൈവം നമ്മുടെ കൂടെ എന്ന് പറയുന്ന ഇമ്മാനുവേൽ എന്നുള്ളൊരു പേര് ആ വ്യക്തിക്കുണ്ടാകും. അപ്പോൾ ഇതൊക്കെ യേശു ക്രിസ്തുവിൽ പൂർണ്ണമാകുന്നതായിട്ട് മത്തായി എഴുതിയ സുവിശേഷത്തിൽ മത്തായി പറയുന്നുണ്ട്. മത്തായി ആദ്യം തുടങ്ങുന്നത് യേശു ക്രിസ്തുവിൻ്റെ വംശാവലിയിൽ കൂടിയാണ്. അപ്പം നമ്മൾ വിചാരിക്കും ഇത് എന്തിനാണ് ഇത്രയും ലിസ്റ്റ്, ആദാം മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ പുരുഷന്മാരുടെ പേരടങ്ങുന്ന വലിയൊരു ലിസ്റ്റ്, അതിൽ ഒന്നോ രണ്ടോ സ്ത്രീകളുണ്ട് അവിടെ ഇവിടെ അല്ലേ? അപ്പം നമ്മൾ വിചാരിക്കും ഇത് എന്തിനാണ് ഇങ്ങനെ ഒരു വംശാവലി. യഹൂദന്മാരാണിത് വായിക്കുന്നത് മനസ്സിലാക്കണം. അവരുടെ മെസ്സിയ, അവരുടെ രാജാവാണ് യേശു ക്രിസ്തു. അവരുടെ ദൈവം മനുഷ്യനായി ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് അവരുടെ പാപം മാറ്റി, ശാപം മാറ്റി അവരെ അടിമത്തത്തിൽ നിന്ന് വീണ്ടെടുക്കാനുള്ള ആ ഒരു ശ്രമത്തെക്കുറിച്ചും ആ ഒരു സദ്വാർത്തയെക്കുറിച്ചുമാണ് ആര് സംസാരിക്കുന്നത്? മത്തായി സംസാരിക്കുന്നത്. അപ്പോൾ അവരോടായിട്ട് സംസാരിക്കുമ്പോൾ അവർ പ്രതീക്ഷിക്കുന്നത് ഏത് വിഭാഗത്തു നിന്ന് വരും എന്നാണോ യേശുവിനെ കുറിച്ച് അവർ പ്രതീക്ഷിക്കുന്നത്, ആ വിഭാഗത്തിൽപ്പെട്ട ആളാണ് യേശു എന്ന് ആദ്യം തെളിയിക്കണ്ടേ? അതിനാണ് ആദം മുതൽ അബ്രഹാം വരെ, അബ്രഹാം മുതൽ എന്താ പറയുക ഇസ്രായേൽ, ദാവീദ്, പിന്നീട് ദാവീദ് മുതൽ ഇങ്ങോട്ട് പ്രവാസത്തിൽ പോയ സമയത്തുള്ള ആളുകളുടെ പേര് വരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ആ ലിസ്റ്റ് വിപുലമായ രീതിയിൽ ആ ലിസ്റ്റ് കൊടുക്കുകയാണ്. യേശു ക്രിസ്തുവിൻ്റെ പിതൃത്വം സ്ഥാപിക്കുകയാണ്. യേശു ക്രിസ്തു, യേശു എന്ന് പറയുന്ന വ്യക്തി, ക്രിസ്തു എന്ന് പറയുന്നത് യേശുവിൻ്റെ പേരല്ല കേട്ടോ. ഇപ്പം ചില ആളുകൾ വിചാരിക്കുന്നത് മനോജ് കട്ടോർ എന്ന് പറയുന്ന മാതിരി യേശു ക്രിസ്തു എന്നാണ്. അങ്ങനെയല്ല, ക്രിസ്തു എന്ന് പറയുന്നത് ടൈറ്റിലാണ്. യേശു എന്ന ക്രിസ്തു, യേശു എന്ന രാജാവ്, യേശു എന്ന മെഷീഹ എന്നാണ് അതിൻ്റെ അർത്ഥം. മെഷീഹ അഥവാ ക്രിസ്തു എന്ന് പറയുന്നത് ഹീബ്രുവിൽ മെഷീഹ, ഗ്രീക്കിൽ ക്രിസ്തു. വാക്കിൻ്റെ അർത്ഥം അഭിഷക്തൻ. അഭിഷക്തന്മാരാരൊക്കെയായിരുന്നു? പ്രവാചകന്മാരും പുരോഹിതന്മാരും രാജാക്കന്മാരും. ഈ കോണ്ടെക്സ്റ്റിൽ അത് രാജാവ് എന്നുള്ള ബന്ധത്തിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ യേശു ക്രിസ്തു എന്ന് പറയുമ്പോൾ യേശു എന്ന രാജാവ് എന്നാണ് ഉദ്ദേശിക്കുന്നത്.
യേശു എന്ന രാജാവ്. അപ്പോൾ യേശു ക്രിസ്തു ദാവീദിന്റെ വംശാവലിയിൽ, ദാവീദ് എന്ന രാജാവ് ദാവീദിന്റെ വംശാവലിയിലാണ് ജനിക്കുന്നത് എന്ന് മത്തായി ആദ്യം തെളിയിക്കുകയാണ്. അങ്ങനെ തെളിയിച്ച ശേഷം പിന്നെ യേശു ക്രിസ്തുവിന് ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ. അപ്പോൾ ദൈവം തന്നെയാണ് രക്ഷിക്കാനായിട്ട് വന്നിരിക്കുന്നത്, അല്ലാതെ ഏതോ ദാവീദിന്റെ ഒരു മകനല്ല ഇത്. ദാവീദിന്റെ ഒരു ജഡപ്രകാരമുള്ള ഒരു മകനല്ല ഇത്. ജഡപ്രകാരം ദാവീദിന്റെ വംശാവലിയിൽ ജനിച്ചെങ്കിലും ഇത് ആരാണ് വാസ്തവത്തിൽ ഇവന്റെ ഐഡൻറ്റിറ്റി എന്നാണ്? ആ യഹോവയായ ദൈവം തന്നെയാണ് ഇത് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ എന്ന് പേരാകും. ആ കാര്യങ്ങൾ വിശദീകരിച്ച ശേഷം യേശുവിന് പേരിടുന്ന സമയത്ത് യേശുവിന്റെ പേരെന്താണ്? ജീസസ്, യേശു, യെശുവ. യെശുവ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താണ്? രക്ഷകൻ. ഇതേ വാക്ക് തന്നെയാണ് ദൈവം യെശയ്യാവിൽ കൂടെ വെളിപ്പെടുത്തുന്നത്. ഞാൻ രക്ഷകനായി, ഇസ്രായേലിന്റെ രക്ഷകനായി ഞാൻ തന്നെ വരും, വേറെ ആരെയല്ല അയക്കുന്നത്, ഞാൻ തന്നെ വരും. അപ്പോൾ ഇത് ആ ഞാനാകുന്നവൻ ഞാനാകുന്ന എന്ന് പറയുന്ന ആ ദൈവം തന്നെയാണ്. യഹോവ എന്ന് പറയുന്ന വാക്കിൽ നിന്ന് തന്നെയാണ് ഈ യേശു എന്ന് പറയുന്ന വാക്ക് വരുന്നത്. ഉരുത്തിരിഞ്ഞ് ഇങ്ങനെ വരുന്നത് യേശു എന്ന് പറയുന്ന വാക്ക് യഹോവ എന്ന് പറയുന്ന വാക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാക്കാണ്. യോശുവ എന്ന് പറയുന്ന വാക്കും യഹോവയുമായിട്ട് ബന്ധപ്പെട്ട. അപ്പോൾ നമ്മൾ അങ്ങനെ നോക്കുമ്പോൾ യഹോവയായ ദൈവം മനുഷ്യരൂപത്തിൽ അവരെ വീണ്ടെടുക്കാൻ വേണ്ടി അവരുടെ പാപങ്ങൾ ക്ഷമിച്ച് അവരുടെ ശാപത്തിന്റെ അവസ്ഥ മാറ്റി, അവർ ചെതറിപ്പോയിരിക്കുന്ന അവസ്ഥ മാറ്റി, അവരെ അടിമത്തത്തിൽ നിന്നും, റോമക്കാരുടെ അടിമത്തത്തിൽ നിന്നും മാത്രമല്ല മരണത്തിന്റെ തന്നെ അടിമത്തത്തിൽ നിന്നും രക്ഷിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അതാണ് യേശു. അപ്പോൾ അന്ന് അവിടെയുള്ള ആളുകളൊക്കെ പ്രതീക്ഷിക്കുന്നത്, യേശുവിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് റോമക്കാരുടെ അടിമത്തത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചിട്ട് ഇവിടെ ഒരു യഹൂദന്മാരുടെ രാജ്യം സ്ഥാപിക്കണം. ഇന്നിപ്പോൾ നെതന്യാഹുവിൽ നിന്ന് യഹൂദന്മാർ പ്രതീക്ഷിക്കുന്ന മാതിരി നമുക്കൊരു ഇസ്രായേൽ രാജ്യം, ഇസ്രായേൽ ഭരിക്കുന്ന ഒരു രാജ്യം സ്ഥാപിക്കണം എന്ന് പറയുന്ന മാതിരി. അപ്പോൾ ഇസ്രായേലിന്റെ നിയമപ്രകാരം, ഇസ്രായേലിന്റെ ന്യായപ്രമാണ പ്രകാരം, ഇസ്രായേലിന്റെ ആ ദൈവമായിട്ടുള്ള ഉള്ള ബന്ധമുണ്ടല്ലോ, ആ വ്യവസ്ഥ, അത് പ്രകാരം ഉള്ള ഒരു രാജ്യഭരണം ഇവിടെ ഉണ്ടാക്കണം എന്നുള്ള രീതിയിലുള്ള ഒരു എക്സ്പെക്റ്റേഷനാണ് യേശു ക്രിസ്തുവിനെ കുറിച്ച് അന്നുണ്ടായിരുന്ന ഇസ്രായേലിയർക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ യേശുവിനെ കുറിച്ച് അവർ മനസ്സിലാക്കുന്നത് ഞങ്ങളുടെ രാജാവ് ആണ് എന്ന് ക്ലെയിം ചെയ്ത് വന്നിരിക്കുന്ന ഒരു വ്യക്തി എന്നാണ്. ഇപ്പോൾ മനസ്സിലായോ? അപ്പോൾ യേശു ക്രിസ്തു ഒരിക്കലും ഒരു കമ്മ്യൂണിസ്റ്റ് ആകാനുള്ള ചാൻസ് ഇല്ല. ഒന്നാമത് അവൻ മനുഷ്യരെ ദരിദ്രരും സമ്പന്നരുമായിട്ട് വിഭാഗിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവൻ ദരിദ്രരുടെ പക്ഷത്ത് പിടിച്ചിട്ട് അവരെ സഹായിക്കാൻ വന്ന ഒരു നേതാവുമല്ല, അവനൊരു രാജാവാണ്. രാജാവ് എന്ന് പറയുന്ന വ്യവസ്ഥയെ തന്നെ കമ്മ്യൂണിസം എതിർക്കുന്നു പൂർണ്ണമായിട്ടും, അല്ലേ? രാജാവ് എന്ന് പറഞ്ഞ കാര്യമേ വേണ്ട. ഇപ്പോൾ ലേബർ പാർട്ടി ബ്രിട്ടനിൽ ജയിച്ചിരിക്കുക. അവിടുത്തെ പ്രൈം മിനിസ്റ്റർ ആയിരിക്കുന്ന കിയർ സ്റ്റാമർ എന്ന് പറയുന്ന ആൾ വാസ്തവത്തിൽ പറഞ്ഞാൽ കോൺസ്റ്റിറ്റ്യൂഷണൽ മോണർക്കിക്ക് എതിരെയാണ് ആ വ്യക്തി. അല്ലെങ്കിൽ അവരുടെ പാർട്ടിയുടെ സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ നമുക്കിനി മോണർക്കിൻ്റെ, രാജാവിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ ജനങ്ങളെന്ന് പറഞ്ഞാൽ രാജാവിൻ്റെ ആവശ്യമില്ല എന്നുള്ളൊരു മട്ടിലേക്ക് തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രാജകീയ വ്യവസ്ഥയിൽ നിന്നും ദൈവം അധികാരിയാക്കി വെച്ചിരിക്കുന്ന രാജാവ് എന്നുള്ള കാഴ്ചപ്പാടിൽ നിന്നും ദൈവത്തിൽ നിന്നും തന്നെ അവർ അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ യഹൂദന്മാരുടെ രാജാവായിട്ട് യേശുക്രിസ്തു വരുമ്പോൾ യേശുക്രിസ്തു ഒരിക്കലും ഒരു കമ്മ്യൂണിസ്റ്റ് അല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി യേശുക്രിസ്തു യഹൂദന്മാരുടെ രാജാവ് എന്ന് പറയുമ്പോൾ ഏത് നിലയിലാണ് യേശു രാജാവ് എന്ന് അവനെ തന്നെ വിശേഷിപ്പിക്കുന്നത്? ചില ആളുകളുടെ ധാരണ എന്ന് പറഞ്ഞാൽ യേശു ഒരു ഗുരുവായിരുന്നു. അപ്പോൾ യേശു അവിടെയുള്ള ഗുരുകുലങ്ങളിലൊക്കെ പോയി, അവരുടെ സിനഗോഗുകളൊക്കെ ഗുരുകുലം മാതിരിയാണ്, അവിടെയൊക്കെ പോയി യേശു അങ്ങനെ ഉപദേശിക്കുമായിരുന്നു എല്ലാവരുമായിട്ട്, ഇങ്ങനെ അവരുമായിട്ട് വാഗ്വാദമൊക്കെ നടത്തിയിട്ട് അവർക്ക് സത്യം മനസ്സിലാക്കി കൊടുക്കുക എന്നതായിരുന്നു യേശുവിൻ്റെ ഉദ്ദേശം. ഒരിക്കലും അല്ല. എടോ, സത്യം എന്ന് പറയുന്നത് യേശുവാണ് എന്നാണ് യേശു പറയുന്നത്. മനസ്സിലായോ? ഞാനാണ് നിങ്ങളുടെ സത്യത്തിലുള്ള രാജാവ് എന്നാണ് യേശു പറയുന്നത്. അല്ലാതെ നിങ്ങളോട് വാഗ്വാദം നടത്തിയിട്ട് സത്യം നിങ്ങൾക്ക് തെളിയിച്ചു കൊടുക്കുക എന്നുള്ളതല്ല എൻ്റെ ഉദ്ദേശം. എന്നാൽ യേശു വാഗ്വാദം നടത്തിയിട്ടുണ്ട്. പക്ഷെ ആ വാഗ്വാദം നടക്കുന്ന ആ സന്ദർഭങ്ങൾ നമ്മൾ കാണുമ്പോൾ യേശുവിൻ്റെ ഉപദേശത്തെ അല്ല അവർ ചോദ്യം ചെയ്യുന്നത്, യേശുവിൻ്റെ വ്യക്തിത്വത്തെയാണ് അവർ ചോദ്യം ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിലുള്ള ഗുരുക്കന്മാരെ നമ്മൾ നോക്കിയാൽ ഈ ഗുരുക്കന്മാരൊക്കെ അവരുടെ ഒരു പ്രത്യേക ഫിലോസഫി ഉണ്ടാവും, ഒരു തത്വചിന്ത ഉണ്ടാവും, ഒരു ഉപദേശം ഉണ്ടാവും. ഇപ്പോൾ ബുദ്ധിസമാണെങ്കിൽ ബുദ്ധിസം ഉണ്ടാവും, ബുദ്ധിസ്റ്റ് ആണെങ്കിൽ അല്ലെങ്കിൽ ജൈന മതക്കാരനാണെങ്കിൽ അവരുടെ ജൈന ഫിലോസഫി ഉണ്ടാവും. അതിനെയാണ് അവർ ഡിഫെൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. അവരുടെ ഐഡൻറ്റിറ്റി അല്ല അവർ ഡിഫെൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്, അല്ലേ? എന്നാൽ യേശു ക്രിസ്തു എന്ന് പറയുന്ന വ്യക്തിക്ക് അവിടെ മോശയുടെ ന്യായപ്രമാണം ഡിഫെൻഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവരും മോശയുടെ ന്യായപ്രമാണം അനുസരിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. എല്ലാവരും മോശയുടെ ന്യായപ്രമാണത്തിന് കീഴിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. മോശയുടെ ന്യായപ്രമാണത്തെ സ്ഥാപിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അത് ശരിയായ രീതിയിൽ അവർക്ക് മനസ്സിലാക്കി കൊടുത്ത് വ്യാഖ്യാനിച്ച് അവരെ അതിലേക്ക് നടത്താൻ വേണ്ടി വന്ന ആളല്ല യേശു. മറിച്ച് മോശെ പറഞ്ഞത് മാതിരിയുള്ള പ്രവാചകനാണ് ഞാൻ. മോശെ പറഞ്ഞില്ലേ, നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെതറിപ്പോവും, ചെതറിപ്പോയ ശേഷം നിങ്ങൾ തിരിച്ചു വരും, തിരിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് ഒരു ഹൃദയപരിച്ഛേദനയുണ്ട്. ആ ഹൃദയപരിച്ഛേദന നടക്കുന്നതിന് മുമ്പ്, ദൈവത്തിൻ്റെ സാന്നിധ്യം മടങ്ങി നിങ്ങളുടെ അടുക്കിലേക്ക് വരുന്നതിന് മുമ്പ് എന്നെ പോലെയുള്ള ഒരു പ്രവാചകൻ വരും എന്ന് പറഞ്ഞില്ലേ, ആ പ്രവാചകനാണ് ഞാൻ എന്നാണ് യേശു പറയുന്നത്. എന്ന് പറഞ്ഞാൽ ആ പ്രവാചകൻ മാത്രമല്ല, ദൈവമാണ് ഞാൻ. യെശയ്യാവ് പറഞ്ഞില്ലേ, ഞാൻ തന്നെ ഇടയനായി, ഞാൻ തന്നെ രക്ഷകനായി വരും. അപ്പോൾ യേശു പറയാണ്, ഞാനാണ് ആ നല്ല ഇടയൻ, ഞാനാണ് ആ രക്ഷകൻ. ഇപ്പം നരേന്ദ്രമോദി പറഞ്ഞില്ലേ, ഞാനാണ് ശ്രീരാമൻ്റെ അവതാരം എന്ന് പറയുന്ന കാര്യമാണ് യേശു ക്രിസ്തു പറയുന്നത്. യേശു ക്രിസ്തു എന്ന് പറയുന്നത് യേശു അവൻ്റെ അവൻ്റെ ഉപദേശത്തെയല്ല ഡിഫെൻഡ് ചെയ്യുന്നത്, യേശു അവൻ്റെ ഐഡൻറ്റിറ്റിയാണ് ഡിഫെൻഡ് ചെയ്യുന്നത്. അവർ ചോദ്യം ചെയ്യുന്നതും യേശുവിൻ്റെ ഉപദേശത്തെയല്ല. അവർ ചില സമയങ്ങളിൽ കല്ലെടുത്ത് എറിയാൻ പോവാണ് യേശുവിനെ. അത് യോഹന്നാൻ സുവിശേഷം 5-ാം അധ്യായം 18-ാമത്തെ വാക്യത്തിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. ഇത് മുസ്ലിങ്ങൾക്ക് വേണ്ടിയും കൂടെ ഞാൻ പ്രത്യേകമായിട്ട് പറയാണ്. യേശുവിനെ അവർ കല്ലെറിയാനായിട്ട് വരുന്ന സമയത്ത് അവർ യേശുവിനോട് പറയുന്നത്, നിന്റെ ഉപദേശം തെറ്റായതുകൊണ്ടോ നീ ചെയ്യുന്ന അത്ഭുതങ്ങൾ നിമിത്തമോ, എന്ന് വെച്ചാൽ നീ പ്രവാചകൻ്റെ പ്രവൃത്തിയൊക്കെ ചെയ്യുന്നുണ്ട്, നീ ഒരു ഉപദേഷ്ടാവിൻ്റെ പ്രവൃത്തിയൊക്കെ ചെയ്യുന്നുണ്ട്, അത് നിമിത്തമല്ല ഞങ്ങൾ നിന്നെ കല്ലെറിയാൻ വരുന്നത്. നീ നിന്നെ തന്നെ ദൈവത്തിന് സമനാക്കുന്നു, ഞാൻ ദൈവപുത്രനാണ് എന്ന് അവകാശപ്പെടുന്നതിലൂടെ, അതുകൊണ്ടാണ് ഞങ്ങൾ നിന്നെ കല്ലെറിയുന്നത്. എന്ന് വെച്ചാൽ യഹൂദന്മാർക്ക് അവനോടുള്ള ദേഷ്യം എന്ന് പറയുന്നത് അവൻ അവനെ തന്നെ ദൈവത്തോട് സമനാക്കുന്നതാണ്. കാരണം യഹൂദന്മാർക്ക് ഒരു ധാരണയുണ്ട്, ദൈവം മനുഷ്യനല്ല, ദൈവം മനുഷ്യനായി വരൂല എന്നൊക്കെയുള്ള ധാരണയുണ്ട്. അപ്പോൾ ആ ധാരണയിൽ ജീവിക്കുന്ന യഹൂദ സമുദായത്തിനകത്ത് ഒരു മനുഷ്യൻ പറയാണ് ഞാൻ ദൈവത്തോട് സമനാണ്. ഒരു മനുഷ്യൻ, കേവലം സാധാരണ ഒരു മനുഷ്യൻ, ഒരു ഗരീബ് ആദ്മി, ഒരു പാവപ്പെട്ട മനുഷ്യൻ, അവൻ അത്ഭുതങ്ങൾ ചെയ്യുന്നു, അടയാളങ്ങൾ ചെയ്യുന്നു, അവൻ പാപികളോട് ക്ഷമിക്കുന്നു, പാപികൾ വന്ന് അവനെ ആരാധിക്കുന്നു. ഇതൊക്കെ നടക്കുന്നുണ്ടെങ്കിലും അവൻ ആളുകൾക്ക് ആഹാരം കൊടുക്കുന്നു, ഇതൊക്കെ നടക്കുന്നുണ്ടെങ്കിലും അവൻ ക്ലെയിം ചെയ്യുന്നത് എന്താണ്? അവൻ പറയുന്നത് എന്താണ്? ഞാൻ ദൈവമാണ്, നിങ്ങളുടെ ദൈവമെന്ന് നിങ്ങൾ വിളിക്കുന്ന യഹോവ എൻ്റെ ഇടയനെന്ന് ദാവീദ് വിളിച്ച ആ നല്ല ഇടയനാണ് ഞാൻ. യെഹെസ്കേൽ പറഞ്ഞില്ലേ, ഇടയൻ, ഞാൻ തന്നെ ഇടയനായി വരും, ആ ഇടയനാണ് ഞാൻ. യെശയ്യാവ് പറഞ്ഞില്ലേ, ഞാൻ രക്ഷകനായി വരും, ആ രക്ഷകനാണ് ഞാൻ. അവിടെ ആ ഞാനെന്ന് പറയുന്ന എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത് ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറഞ്ഞ ദൈവത്തെക്കുറിച്ചാണ്. എന്നിട്ട് അവനെക്കുറിച്ച് തന്നെ സംസാരിക്കുമ്പോൾ അവൻ പറയുന്നത് എന്താണ്? യേശു പറയുന്നത് എന്താണ്? ഞാൻ തന്നെ വഴി, ഞാൻ തന്നെ സത്യം, ഞാൻ തന്നെ ജീവൻ എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെയാണ് ജീവൻ എന്ന് പറയാൻ ദൈവത്തിന് മാത്രമേ പറ്റുള്ളൂ. ഞാൻ തന്നെയാണ് സത്യം, വേറെ സത്യമില്ല, ഞാൻ തന്നെയാണ് സത്യം. ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. ജീവനുള്ള ദൈവം അവരുടെ ഇടയിൽ വ്യാപരിക്കുമ്പോൾ അവർക്ക് ജീവനുണ്ട്, അവർക്ക് അനുഗ്രഹമുണ്ട്. ദൈവം മാറിപ്പോകുമ്പോൾ ശാപം, ശാപം വരുമ്പോൾ എന്താണ്? മരണം, അല്ലേ? അപ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം ജീവന് തുല്യമാണ്. ആ ജീവനാണ് ഞാൻ. ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാണ്. ഹാബേൽ ഉയർത്തെഴുന്നേറ്റില്ല, എന്നാൽ ഞാൻ ഉയർത്തെഴുന്നേൽക്കും. എന്നിൽ വിശ്വസിക്കുന്ന എല്ലാവരും ഞാൻ ഉയർത്തെഴുന്നേൽപ്പിക്കും. ഞാൻ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ കഴിവുള്ളവനാണ്. ഞാൻ തന്നെ ഉയർപ്പാണ്, ഞാൻ പുനരുത്ഥാനവും ജീവനുമാണ് എന്നാണ് യേശു അവകാശപ്പെടുന്നത്. ഇതൊരു ചെറിയ അവകാശവാദമല്ല. അവരുടെ സമൂഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു മനുഷ്യനാണ് പറയുന്നത് ഞാൻ ദൈവമാണ്.